നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളേറെ ആകാംക്ഷയോടെ കാത്തിരുന്ന വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കേസിന്റെ വിധിയാണ് ഇന്നലെ എറണാകുളം സെഷൻ കോടതിയിൽ നിന്ന് നമ്മൾ കേട്ടല്ലേ, നടൻ ദിലീപ് കുറ്റവിമുക്തനായി എന്നുള്ളത്. ഇന്നലെ ഒമ്പത് മണി തൊട്ട് ഈ സെക്ഷൻ കോടതിയുടെ മുന്നിൽ ഞാനും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അവിടെ ഇരു വിഭാഗങ്ങളുണ്ടായിരുന്നു. ദിലീപിനെ അനുകൂലിക്കുന്നവരുണ്ടായിരുന്നു, അതുപോലെ തന്നെ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്ന ആ ഒരു വിഭാഗമുണ്ടായിരുന്നു, ദിലീപിന്റെ ഫാൻസുകാരുണ്ടായിരുന്നു. വളരെ ടൈറ്റ് സെക്യൂരിറ്റിയിലാണ് ഈ പത്ത് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കിയതും. ഏതാണ്ട് ഒരു പത്ത് പത്തരയോടുകൂടിയാണ് നമ്മൾ ആ ഒരു വാർത്ത പുറത്തേക്ക് കേൾക്കുന്നത്, നടൻ ദിലീപ് കുറ്റവിമുക്തനാണ് എന്നുള്ളൊരു വാർത്ത. ആ വാർത്ത കേട്ടപ്പോൾ ഞെട്ടിയ ഒരു വിഭാഗമുണ്ട്, അതുപോലെ തന്നെ സന്തോഷിച്ച മറ്റൊരു വിഭാഗമുണ്ട്. പല വക്കീലന്മാരും പുറത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറഞ്ഞിട്ടുള്ള കാര്യം, ദിലീപ് ഗൂഢാലോചന ഈ കേസിൽ നടത്തിയെന്നുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകൾ കോടതിക്ക് മുമ്പിൽ ഹാജരാക്കാൻ പറ്റിയില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഈ കേസിൽ നിന്നും ദിലീപ് കുറ്റവിമുക്തനായെന്നാണ് പറയുന്നത്. എന്നാൽ പൾസർ സുനി അടക്കം മറ്റഞ്ച് പ്രതികളും ഇതിനകത്ത് കുറ്റക്കാരാണ് എന്ന് കണ്ടുകൊണ്ട് അവരെ ജയിലിലേക്ക് അയച്ചു. ഇനി പന്ത്രണ്ടാം തീയതിയാണ് ഇതിന്റെ ഒരു വിധി പകർപ്പ് പുറത്തേക്ക് വരാൻ പോകുന്നത്. അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പ്രതികൾക്കെതിരെ ഉള്ളതൊന്നും അതുപോലെ തന്നെ ദിലീപിനെ കുറ്റവിമുക്തനാക്കാനായിട്ടുള്ള കാരണം എന്താണെന്നുള്ളതും ആ ഒരു പകർപ്പ് കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. പക്ഷേ ദിലീപ് ഇന്നലെ പുറത്തേക്ക് വരുന്ന സമയത്ത് ദിലീപിന്റെ ആദ്യ ഭാര്യയായിട്ടുള്ള മഞ്ജു വാര്യറിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് മീഡിയാസിന് മുമ്പിൽ ദിലീപ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. കഴിഞ്ഞ എട്ടര വർഷമായിട്ട് ശക്തമായ രീതിയിൽ പല സമ്മർദ്ദങ്ങളുണ്ടായിട്ടും ആ സമ്മർദ്ദങ്ങളിൽ വഴങ്ങാതെ ശക്തമായി നിന്നിട്ടുള്ള അതിജീവിത നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ദിലീപ് എന്ന് പറയുന്ന ഈ ഒരു നടൻ ഈ പൾസർ സുനി അടങ്ങുന്ന ഈ ഗുണ്ടാ സംഘങ്ങൾക്ക് കൊട്ടേഷൻ കൊടുത്തു എന്നുള്ള ആ ഒരു കേസിലാണ് ദിലീപിനെ അന്നത്തെ പോലീസ് മേധാവിയായിട്ടുള്ള ലോക്നാഥ് ബെഹ്റ ഇദ്ദേഹത്തിനോട് മൂന്ന് കാര്യങ്ങളാണ് ചോദിച്ചത്. രണ്ട് കാര്യങ്ങൾ ചോദിച്ചു, മൂന്നാമത്തെ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ തൂക്കിയെടുത്ത് അകത്തിടാനുള്ള ഒരു നിർദ്ദേശം കൊടുത്തു. പിന്നീട് തൊണ്ണൂറ് ദിവസം ദിലീപ് ജയിലിൽ കിടക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അപ്പം നാടകീയമായ ഒരുപാട് ഘട്ടങ്ങളിലൂടെയാണ് ഈ ഒരു കേസ് മുന്നോട്ട് പോവുകയും ഇപ്പം ഒടുവിൽ ദിലീപിന് കുറ്റവിമുക്തമാക്കിയിട്ടുള്ള ഈ ഒരു വാർത്ത. ഇപ്പം ഞാൻ ഇന്നലെ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ നിന്നപ്പോൾ എറണാകുളം സെഷൻ കോടതിയിലെ ഒരു വനിതാ അഭിഭാഷക എന്നോട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, അത് വളരെ ഗൗരവമായിട്ടുള്ള ചില വിഷയങ്ങളാണ്. കോടതിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ഈ കേസിന് വിധി പറഞ്ഞിട്ടുള്ള ജഡ്ജി, അതും ഒരു സ്ത്രീ കൂടിയാണ്, ആ ജഡ്ജിക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് ഈ ഒരു വനിതാ അഭിഭാഷക വിമർശിക്കുന്നത്. ഇത് നിയമപരമായ രീതിയിൽ ഇനി ഇവർക്കെതിരെ എന്തെങ്കിലും നടപടികൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയാം. കോടതിക്ക് എപ്പോഴും തെളിവുകളാണ് വേണ്ടത്. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഒരാളെ പ്രതിയാണോ അല്ലെങ്കിൽ ഇയാൾ നിരപരാധിയാണോ എന്ന് കണ്ടെത്തുന്നത്. പക്ഷേ നമ്മുടെ നീതിപീഠത്തിൽ പല പ്രാവശ്യവും വീഴ്ചകൾ വന്നിട്ടുണ്ട്. ഒരുപാട് നിരപരാധികൾ ഇപ്പോഴും ജയില് അറകൾക്കുള്ളിൽ കിടക്കുന്നത് നമുക്ക് കാണാം. നീതി നിഷേധിക്കപ്പെട്ട ഇരുപത്തഞ്ച് വർഷം അദ്ദേഹത്തിന്റെ അദ്ദേഹം ചെയ്ത തെറ്റെന്താണ് പോലും അറിയാതെ അദ്ദേഹത്തിന്റെ യൗവന ജീവിതം മുഴുവൻ നശിപ്പിച്ച് താറുമാറാക്കിയ നമ്മുടെ കൺമുന്നിൽ ഇന്നും ചോദ്യചിഹ്നം പോലെ നിൽപ്പുണ്ട്. ജഡ്ജിക്കെതിരെ ഈ വനിതാ അഭിഭാഷക പറയുന്ന ആ ഗൗരവമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. അതൊന്ന് നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക.
പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിൽ ഭരണഘടന പറഞ്ഞ അനുസരിച്ചല്ല സ്ത്രീകൾക്ക് ഇന്ന് സമൂഹത്തിൽ സ്ഥാനമുള്ളത്. അതായത് മെയിൽ ഡോമിനേറ്റിംഗ് സൊസൈറ്റിയാണ് നമ്മളുടെ. അപ്പം ഭരണഘടന ഉറപ്പുവരുത്താത്ത ജുഡീഷ്യറി പോലും നമുക്കത് വെല്ലുവിളികളായിട്ട് വരുമ്പോൾ ഈക്വൽ റെസ്പോൺസിബിൾ ആണ് ഈക്വൽ റെസ്പോൺസിബിൾ ആണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. ഫിലിം ഇൻഡസ്ട്രിയിൽ ഈ പ്രതികളെ പോലെ തന്നെ, പ്രതിയെ പോലെ തന്നെ, അക്വിറ്റഡ് ആയിട്ടുള്ള പ്രതിയെ പോലെ തന്നെ തുല്യ പങ്കാളിത്തത്തോടെ നിൽക്കാനുള്ള അവകാശവും എല്ലാമുള്ള ഒരു സ്ത്രീയാണ് പീഡിപ്പിക്കപ്പെട്ടത്. അത് എങ്ങനെയാണ്? കൊട്ടേഷൻ കൊടുത്താണ് പീഡിപ്പിക്കപ്പെട്ടത്. കൊട്ടേഷൻ കൊടുത്ത് കൊലപാതകമല്ല, കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിക്കപ്പെട്ടതാണ്. പ്രതിക്കൂട്ടിൽ കയറിയവരെയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? ഞാൻ ഞാൻ തന്നെ കണ്ടപ്പോൾ ഭയപ്പെട്ടു പോയി, അവരെങ്ങനെ ഈ ഒരു രാത്രി ഇവരെ ഫേസ് ചെയ്തു എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം, വിധി പറഞ്ഞതും ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്, ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്. അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുത്തത് ഒരു ലേഡി നീതിയുക്തമായി നിൽക്കുന്ന അഡ്വക്കേറ്റ് മിനി അഭിഭാഷക. അപ്പോൾ നമ്മൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി, പക്ഷെ നമ്മൾ തളരരുത്, തളരരുത്, തളരരുത്. കാരണം നമുക്ക് ഇതിനു മേലെയും നമുക്ക് കേസുകൾ ഫൈറ്റ് ചെയ്യാം, വിധി വാങ്ങിച്ചെടുക്കണം. കാരണം ഈ ഈ അതിജീവിത കടന്നുപോയ ഒരു മെന്റൽ ട്രോമയുണ്ട്. ആ ട്രോമ ആരും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഈ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഓരോ സ്ത്രീകളും കടന്നു പോകുന്ന മെന്റൽ ട്രോമയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ആണ്. അവരെ ആര് സംരക്ഷിക്കപ്പെടും? ഇന്ന് അവർ കടന്നു പോകുന്ന മെന്റൽ ട്രോമ ഉണ്ടാവാം. അവർക്ക് വേണ്ടി നീതിക്ക് വേണ്ടി വാദിച്ച അഭിഭാഷക കടന്നു പോകുന്ന ഒരു മെന്റൽ ട്രോമ ഉണ്ടാവാം. ഞാനും ഇതുപോലെ ഒരുപാട് കേസിൽ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം, ഇങ്ങനെ ഒരു വിധി നമ്മൾ ഒരിക്കലും, ഞാൻ ഒരിക്കലും ഒരു അഭിഭാഷക എന്ന നിലയിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സ്ത്രീകൾക്ക് നീതി കിട്ടും. കാരണം അതിജീവിത വ്യക്തമായ തെളിവുകളുണ്ട്. അതായത് ഇതിൽ നേരത്തെ ഒരാൾ പറഞ്ഞു കേട്ടു, പിന്നെ ഇമോഷണൽ അനുസരിച്ച് ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് കോടതിക്ക് ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് കോടതിയോട് പ്രവർത്തിക്കാൻ ആരും പറഞ്ഞിട്ടില്ലല്ലോ, ആരും പറഞ്ഞിട്ടില്ലല്ലോ. കോടതിയിൽ വ്യക്തമായി ഇത്രയും എട്ട് വർഷം നീണ്ട കേസല്ലേ ഇത്. പ്രോസിക്യൂഷൻ വാദങ്ങളെല്ലാം നടന്നു, തെളിവുകളെല്ലാം നടന്നല്ലോ. ഇത്രയും സമയമെടുത്ത് കോടതി കണ്ടെത്തുമ്പോൾ അത് നീതിയുക്തമായ ഒരു വിധിയായിരിക്കണം. നീതി എട്ട് വർഷം അതിജീവിത കടന്നുപോയതാണ്. അപ്പോൾ ഒരു വിധി പറയുമ്പോൾ ഇനി വിധി പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രശ്നമുണ്ടെങ്കിൽ മാന്യമായി രാജിവെക്കണം, മാന്യമായി രാജിവെക്കണം. എനിക്കിത് പറയാൻ പറ്റില്ല, ഈ വിധി എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എനിക്ക് പ്രശ്നങ്ങളുണ്ട്. എന്നാലും നമ്മൾ എത്തിക്സ് വിട്ട് കളിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിധിയിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീകളുടെ പക്ഷത്ത് തന്നെയാണ്, സ്ത്രീകൾ സംരക്ഷിക്കപ്പെടണം. കാരണം ഇത്രയും ശക്തമായിട്ട് ആ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടായതും ഇന്ന് അമ്മയുടെ തലപ്പത്തിരിക്കുന്ന വനിത പോലും ഇവർക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. ഇവർക്ക് ഇതൊക്കെ ഈ ചാൻസ് വാങ്ങിച്ചു കൊടുത്തത് ഈ ഈ ലേഡി ആയിരുന്നു എന്നുള്ളത് നമ്മൾ മറക്ക മറക്കാൻ പാടില്ലാത്ത ഒരു സത്യമാണ്. അവർ ശബ്ദമുയർത്തിയപ്പോൾ അതിനു മുന്നേ എന്താണ് പറഞ്ഞത്? ഇതിനു മുന്നേ പല കൊട്ടേഷനും റേപ്പുകളും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും മൗനം പാലിച്ചെടുത്ത് ഇവിടുത്തെ അതിജീവിത ശക്തമായി മുന്നോട്ട് വന്ന ഒരു വനിതയാണ്, വ്യക്തിത്വമുള്ള ഒരു വനിതയാണ്, സ്ത്രീത്വമുള്ള ഒരു വനിതയാണ്. ആ വനിതയാണ് ഇന്ന് അവരുടെ ഇമോഷണലാണ്, അവരുടെ ഡിഗ്നിറ്റിയാണ് ഇന്ന് ഈ വിധി ബാധിച്ചിരിക്കുന്നത്. ഇനി ഇങ്ങനെ ഒരു വിധി വരാതിരിക്കട്ടെ ഈ ഭൂമിയിലെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി എന്താ പറയാ, അതിനുവേണ്ടിയുള്ള ഒരു തീരുമാനങ്ങളെല്ലാം ജുഡീഷ്യറിയുടെ വശത്തുനിന്നും വരട്ടെ. കാരണം ഇനി ഇത് അപ്പീൽ പോകാം. ഇവിടെ തന്നെ ഒരു ശരിയായ വിധി ആണെങ്കിൽ അപ്പീൽ കോടതിയിൽ ഇനി അത് വെറുതെ കേസുകൾ ഡ്രാഗ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ വരില്ലേ? ഇപ്പം നേരത്തെ ഇമോഷണല് ജനങ്ങളുടെ ഇമോഷൻ അനുസരിച്ച് കോടതിക്ക് വിധി പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് മറുവശമുണ്ട്. തെറ്റായ വിധികളിൽ അപ്പീൽ പോകുമ്പോൾ ഹയർ കോടതികളിൽ സമയം ഡ്രാഗ് ചെയ്യപ്പെടും.
ആ പ്രതി പ്രതിയാണെന്ന് കണ്ടുപിടിക്കുമ്പോൾ, ആ പ്രതി പ്രതിയാണ് എന്ന് ഹയർ കോടതി, ഹൈക്കോടതി പോലെയുള്ള കോടതികൾ ശിക്ഷിക്കപ്പെടുമ്പോൾ അവിടെ കീഴ്ക്കോടതിയിൽ കളഞ്ഞ സമയവും അവിടെ ഉണ്ടായ പിന്നെ അവർക്കുണ്ടായ മാനനഷ്ടവും ആര് സഹിക്കും? ആര് സഹിക്കും? ഇനി വീണ്ടും ഡ്രാഗ് ചെയ്യപ്പെടില്ലേ കേസ്? സുപ്രീം കോടതി വരെ നിങ്ങൾക്ക് പോകാമെന്നുള്ളതല്ലേ? അപ്പൊ വൈകി എത്തുന്ന നീതി എപ്പോഴും നീതി നിഷേധമാണ്. ആയിരം കുറ്റവാളികൾ രക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നാണ് നമ്മുടെ നിയമത്തിന്റെ എത്തിക്സ്. അപ്പൊ അതുകൊണ്ട് നീതിയുക്തമായ വിധികൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി സമയമെടുക്കുന്നുണ്ടെങ്കിൽ കോടതി പ്രതി ശിക്ഷിക്കുക തന്നെ വേണം എന്ന് തന്നെയാണ് എനിക്ക് പ്രാർത്ഥനയുള്ളത്.
കാരണം തെളിവുകളുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല നടന്നിരിക്കുന്നത്. ഒരു പ്രതി വരുമ്പോൾ തന്നെ ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു കാലത്ത് കൂടി നമ്മൾ ആലോചിച്ച് നോക്കും അതിനോട് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇത് ആദ്യം മുതൽ പ്രതീക്ഷമായ വിധിയാണ്, അപ്രതീക്ഷിതമായ വിധിയല്ല. ഇനിയിപ്പോൾ ആറ് പേരെ എന്ത് ശിക്ഷിച്ചു ജനങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. കേരളത്തിലെ ധനപ്രമാണികത്വം, അധികാരവർഗം ഒക്കെ ഇതിന് പിന്നിലുണ്ടായിരുന്നല്ലോ. അവർക്കൊരു ദുർബലമായ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിന്ന് പോരാടി നടത്തിയ പ്രവർത്തനമാണ്.
തൃപ്തികരമല്ലെന്നാണ്.
ഒട്ടും തൃപ്തികരമല്ലെന്ന് മാത്രമല്ല, അത് ജനഹിതത്തിനെതിരാണ്, നീതിന്യായത്തിനെതിരാണ്, ന്യായത്തിനുമെതിരാണ്.
ഈ ഒരു വാർത്ത ചെയ്യുമ്പോൾ രണ്ട് വിഭാഗക്കാരുണ്ടാവും അല്ലേ? ഒന്ന് തെറ്റ് പറയുന്നവരുണ്ടാകാം, ഒന്ന് അനുകൂലിക്കുന്നവരുണ്ടാകും. എന്താണെങ്കിലും കോടതിക്ക് മുമ്പിൽ തെളിവുകളാണ് വേണ്ടത്. പ്രോസിക്യൂഷൻ ദിലീപിന്റെ വിഷയത്തിൽ അത് പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം തന്നെയാണ് ദിലീപിനെ ഈ കേസിൽ നിന്നും കുറ്റവിമുക്തയാക്കിക്കൊണ്ടുള്ള ഒരു ഓർഡർ ഈ ഒരു ജഡ്ജിക്ക് ഇടേണ്ടി വന്നതെന്നാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. ജഡ്ജ് ദിലീപിനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നു എന്നിട്ടുള്ള ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അത് എത്രത്തോളം ഈ നീതിന്യായ വ്യവസ്ഥയിൽ ശരിയാവും എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് അതിനകത്ത് വലിയൊരു ഗ്രാഹ്യമില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അഭിപ്രായം പറയാനും നമുക്ക് പറ്റില്ല. എന്തായാലും ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. നമുക്ക് അഭിപ്രായം പറയാനായിട്ടുള്ള എല്ലാ വ്യക്തി സ്വാതന്ത്ര്യങ്ങളും ഉള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മളിവിടെ പറയുന്ന സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ആ സത്യങ്ങളെ അസത്യമാക്കിക്കൊണ്ട് ആ പറയപ്പെടുന്ന ആളുകളെ ഇന്ന് ജയിലിലടക്കുന്ന കാഴ്ചയും നമ്മളെല്ലാവരും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഒരു അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുള്ള ഈ ചില പരാമർശങ്ങൾ, ജഡ്ജിയെ പരാമർശിച്ചിട്ടുള്ള ഈ ചില ഭാഗങ്ങൾ, അത് ഇന്ന് സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം കോടതി എന്ന് പറയുന്നത് കോടതിക്ക് മുന്നിൽ തെളിവുകളാണ്. അവിടെ ആരായാലും കൊള്ളാം, പ്രതിയായാലും കൊള്ളാം, വാദിയായാലും കൊള്ളാം, തെളിവുകളുടെ അഭാവത്തിലാണ് ഒരാളെ പ്രതിയും അല്ലെങ്കിൽ പിന്നെ നിരപരാധിയുമായി കോടതി കാണുന്നത്. പക്ഷെ ഇവിടെ പല ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും ഈ പറയപ്പെടുന്ന അഡ്വക്കേറ്റും ഈ അതിജീവിതയ്ക്കൊപ്പം നിന്നിട്ടുള്ള അഡ്വക്കേറ്റും അവരുടെ പിന്നിൽ നിന്നിട്ടുള്ള ആൾക്കാരും പറയുന്നുണ്ട്, വളരെ വ്യക്തമായ രീതിയിൽ പറയുന്നുണ്ട്, ഇതിന് കൃത്യമായിട്ടുള്ള ഒരു തെളിവും കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു തെളിവും കാര്യങ്ങളും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരു ജഡ്ജി എങ്ങനെ ഇങ്ങനൊരു വിധി പുറപ്പെടുവിക്കാൻ അവർക്ക് സാധിക്കും? വരും ദിവസങ്ങളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി ഹൈക്കോടതി, സുപ്രീം കോടതി വരെയൊക്കെ പോകാനായിട്ടുള്ള തീരുമാനങ്ങൾ അതിജീവിതയും അതോടൊപ്പം അവർക്ക് പിന്നിൽ നിൽക്കുന്ന അഡ്വക്കേറ്റുമാരും എടുക്കുമെന്ന് തന്നെയാണ്. ഇതൊരു പൂർണ്ണമായിട്ടുള്ള ഒരു വിധിയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ഇപ്പോൾ വിലയിരുത്താൻ പറ്റില്ല. പന്ത്രണ്ടാം തീയതി ഈ ആറു പേർക്കുള്ള ശിക്ഷ വിധിക്കുകയാണ് ജഡ്ജി കണ്ടെത്തിയെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയുള്ള കൂടുതൽ വിശദമായിട്ടുള്ള വാർത്തകൾ വന്നതിന് ശേഷം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ അത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതിജീവിതയ്ക്ക് നീതി ലഭിച്ചോ, ദിലീപ് എന്ന് പറയുന്ന നടൻ ഇതിനകത്ത് കുറ്റക്കാരനല്ലേ എന്നൊക്കെ ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.